നമസ്കാരം. കൂത്താട്ടുകുളം വൈഎംസിഎയുടെ ആഭിമുഖ്യത്തിൽ ഈ വരുന്ന ശനിയാഴ്ച, മറ്റന്നാൾ, ക്രിസ്മസ് ഗാന കരോൾ മത്സരം കൂത്താട്ടുകുളം വൈഎംസിഎ അങ്കണത്തിൽ വെച്ച് നടക്കുകയാണ്. ഇത്തവണത്തെ ക്രിസ്മസ് ഗാന കരോൾ മത്സരത്തെക്കുറിച്ച് ഭാരവാഹികൾ Life Kochi മീഡിയയിൽ സംസാരിക്കുന്നു. വാർത്തയിലേക്ക്.
കൂത്താട്ടുകുളം വൈഎംസിഎയുടെ നേതൃത്വത്തിൽ 10-ാമത് എക്യുമെനിക്കൽ ക്രിസ്മസ് കരോൾ മത്സരമാണ് ഡിസംബർ മാസം 23-ാം തീയതി ശനിയാഴ്ച 4 മണി മുതൽ വൈഎംസിഎ അങ്കണത്തിൽ വെച്ച് നടക്കുന്നത്. ഈ മേഖലയിലെ ക്രിസ്ത്യൻ ദേവാലയങ്ങളെയും സൺഡേ സ്കൂളുകളെയും കുടുംബ യൂണിറ്റുകൾ തുടങ്ങിയ ഭക്തജന സംഘടനകളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഏതാണ്ട് 39-ഓളം പള്ളികളിൽ നിന്നുള്ള പ്രതിനിധീകരിച്ചുള്ള ടീമുകൾ പങ്കെടുക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. മത്സരത്തിൻ്റെ ഉദ്ഘാടന സെഷൻ 4 മണിക്ക് പ്രോഗ്രാമിൻ്റെ ചെയർമാൻ കമ്മിറ്റിയുടെ ചെയർമാനായ ഫാദർ പോൾ പീച്ചിലിൻ്റെ അധ്യക്ഷതയിൽ നഗരസഭയുടെ ആദരണീയായ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ ഉദ്ഘാടനം ചെയ്യും. ക്രിസ്മസ് സന്ദേശം നൽകിക്കൊണ്ട് ഫാദർ സിറിയക് തടത്തിലും ഫാദർ മനു ജോസഫും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നഗരസഭയുടെ വാർഡ് കൗൺസിലറായ സിബി കൊട്ടാരവും പങ്കെടുക്കും. സമാപന സമ്മേളനം ജില്ലയുടെ ആദരണീയനായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമാൻ ഉല്ലാസ് തോമസാണ് നിർവഹിക്കുന്നത്, സമ്മാനദാനം നിർവഹിക്കുന്നത്. ആ യോഗത്തിൽ വൈഎംസിഎയുടെ ഭാരവാഹികളായ ശ്രീ ബോബൻ വർഗീസ്, ബസന്ത് മാത്യു, ശ്രീ ബേബി GMF, അതുപോലെ തന്നെ സജി ജോൺകോ കുട്ടീശൻ സാർ അടക്കം, സന്തോഷ് കുരുവിള അടക്കമുള്ള ആളുകൾ ആ യോഗത്തിൽ സംസാരിക്കും. ഈ പരിപാടിയിൽ മുഴുവൻ ആളുകളും വന്ന് സഹകരിച്ച് ഈ പരിപാടി കണ്ട് ആസ്വദിക്കണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
ഈ 23-ാം തീയതി ശനിയാഴ്ച വൈഎംസിഎയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ക്രിസ്മസ് കരോൾ ഗാന മത്സരത്തിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സാദരം ക്ഷണിക്കുകയാണ്. ഈ അവസരത്തിൽ എല്ലാ നല്ലവരായ സ്നേഹിതർ, നാട്ടുകാരും ഇവിടെ എത്തി ഈ പരിപാടി ഒരു വൻ വിജയപ്രദമാക്കി തീർക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇപ്പോൾ 20-ഓളം ടീമുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനിയും കൂടുതൽ ടീമുകൾ കരോൾ ഗാന മത്സരത്തിലേക്ക് അടുത്ത ദിവസങ്ങളിൽ രജിസ്റ്റർ ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. കാരണം ഒന്ന് രണ്ട് ടീമുകളൊക്കെ രജിസ്റ്റർ ചെയ്തിട്ട് അവരെ കണക്കിൽപ്പെടുത്താതെയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. വളരെയധികം നല്ല രീതിയിൽ ഒന്നാം സമ്മാനം ലഭിക്കുന്ന ടീമിന് 10,001 രൂപയും രണ്ടാം സമ്മാനത്തിന് അർഹമാകുന്ന ടീമിന് 7,001 രൂപയും മൂന്നാം സമ്മാനത്തിന് അർഹമാകുന്ന ടീമിന് 5,001 രൂപയും നൽകും. കൂടാതെ നല്ല പാപ്പയ്ക്ക് 3,001 രൂപ സമ്മാനമുണ്ട്. സെക്കൻഡ് പ്രൈസ് പാപ്പ രണ്ടാം സ്ഥാനത്ത് എത്തുന്ന ആൾക്ക് 2,001 രൂപയും മൂന്നാം സ്ഥാനക്കാരന് 1,001 രൂപയും നൽകും. പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും പ്രോത്സാഹന സമ്മാനം ഉണ്ടായിരിക്കും. എല്ലാവരെയും ഒരിക്കൽ കൂടി ക്രിസ്മസ് പുതുവത്സരാശംസകളോടെ ഈ പരിപാടികളിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
ഇത്തവണ നടക്കുന്ന എക്യുമെനിക്കൽ ക്രിസ്മസ് ഗാന കരോൾ മത്സരത്തിന് Life Kochi മീഡിയയുടെ എല്ലാ ആശംസകളും പിന്തുണകളും. കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ ദൃശ്യങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.